ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ആണ് ഏഷ്യാനെറ്റിൽ വന്നിരിക്കുന്നത്. അതായത് ബിഗ്‌ബോസ് ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു, ബിഗ് ബോസ് സീസൺ സെവൻ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. നാളെ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടാസ്കിൽ വൻ അടിയാണ് നടക്കുന്നത്. മാത്രമേ അറിയുള്ളൂ, നാളെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ എന്താണ് സംഭവമെന്ന്. ഈ ഈ ടാസ്കിൽ നല്ല രീതിയിൽ ഫൈറ്റ് നടന്നിട്ടുണ്ട്. നമ്മുടെ അനീഷും അപ്പാനിയും ഒക്കെ ചേർന്നാണ് ഫൈറ്റ് നടക്കുന്നത്. അങ്ങനെ അത് കൈവിട്ടു പോയ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുകയാണ്, ഈ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു, ഇനി നിങ്ങളുമായിട്ട് ഈ കണ്ടസ്റ്റൻസുമായിട്ട് ഇനിയൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതല്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നു. എത്ര സമയത്തേക്കാണ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതെന്ന് അറിയില്ല. എന്നാൽ എന്താണ് റിയലായി നടന്നിട്ടുള്ളതെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഇതൊരു പ്രൊമോ ആണ്. പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഷോ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ചിലപ്പോൾ ഒരു വയലൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിട്ടുണ്ട്. കളി കൈവിട്ടു പോയി കയ്യാങ്കളിയായിട്ടുണ്ട്. അനീഷും അപ്പാനിയും ഒക്കെ കിടന്നുരുണ്ട് പെരളുന്ന ഒരു സീൻ ഇന്നത്തെ പ്രൊമോയിൽ കണ്ടിരുന്നു. ഇതിനിടയിൽ ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നാളെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഷോ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ടായിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ റൂൾസിനൊക്കെ വയലേറ്റ് ചെയ്തിട്ടായിരിക്കും ഇവരുടെ ടാസ്ക് മുന്നോട്ട് പോയത്. അതുകൊണ്ടായിരിക്കും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു നീക്കമുണ്ടായിട്ടുള്ളത്. എന്തായാലും നാളെ കാണാം.